ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എട്ട് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക, പിന്നെ സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും. ഞാൻ പറഞ്ഞ് വെറുതെ കൊളാക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ചെറിയൊരു ടൈം കൊണ്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു കുഞ്ഞ് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതിന്റെ ഒരു സൈഡ് പതിനൊന്ന് സെന്റിമീറ്ററും ഒരു സൈഡ് എട്ട് സെന്റിമീറ്ററും വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള എല്ലാ പേപ്പറും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാം അട്ടിക്കട്ടിക്ക് വെക്കുമ്പോൾ പെർഫെക്റ്റോടെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലാസ്റ്റ് നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുട്ടി സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഫ്രണ്ട് ഭാഗമാണ്. കാണുന്നില്ലേ, ഈ ഒരു കുഞ്ഞ് സ്റ്റാർ ഫ്രണ്ടിലും ബാക്കിലൊരു വലിയ സ്റ്റാറും വന്ന് അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തൊക്കെ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു സ്റ്റാർ മേക്കിംഗ് വീഡിയോയിൽ കാണാം. ടാറ്റാ.